പ്രാവിനെ കൂട്ടിലിട്ട് വളർത്തൽ അതുപോലെ തന്നെ ചെറിയ ചെറിയ പക്ഷികൾ ലോബേഡ്സ് കിളികൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വസ്തുക്കളെ കൂട്ടിലിട്ട് വളർത്തുക അതുപോലെ തന്നെ വീട്ടിൽ അക്വോറിയം സ്ഥാപിച്ചിട്ട് അലങ്കാര മത്സ്യങ്ങൾ അതിൽ വളർത്തുക ഇതിനെ പറ്റിയിട്ടാണ് ചോദ്യം ഇമാം കഫ്വാലി റലിയുല്ലാഹ്നുഹുവിനോട് ഈ ചോദ്യം വന്നിട്ടുണ്ട് മഹാനായ കഫ്ഫാലിമാമ് ഒരു മധുഹബിൻ്റെ ഇമാമ ആകാൻ യോഗ്യതയുള്ള മഹാനാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ട് നാലാം നൂറ്റാണ്ടിലെ മുജദ്ദായിരുന്നു ആ മഹാനായ ഇമാമിനോട് ചോദ്യം അവിടുത്തെ ഫത്താവയാണിത് ഫത്താവൽ കഫ്വാലി ഇതിൻ്റെ നൂറ്റി എഴുപത്തി രണ്ടാമത്തെ പേജിലായിട്ട് ഇരുന്നൂറ്റി പതിനാറാമത്തെ മസല ഹമാമുൻ ഫി ദാരി ഷെയ്ഖി എന്നാണ് കൊടുത്തത് ഷേഖിൻ്റെ വീട്ടിലെ കൂട്ടിലുള്ള പ്രാവ് എന്ന ഷേഖാരി എന്നുള്ളതൊന്നും കൊടുത്തിട്ടില്ല ഷേഖിൻ്റെ വീട്ടിലെ കൂട്ടിലുണ്ടാകുന്ന പ്രാവ് ആ പ്രാവിനെ പറ്റിയിട്ടാണ് ചോദ്യം ആരോട് കഫ്ഫാലിമാമിനോട് അല്ലയോ ജൂസു ഹബ്സുഹാദ ഈ പ്രാവിനെ ഇങ്ങനെ ഹെബസ് ചെയ്യല് അങ്ങനെ കൂട്ടിലിട്ട് വളർത്തൽ അത് പറ്റുമോ പറ്റൂലേ ജാ ഈസാകുമോ ഇല്ലേ എന്നാണ് ചോദ്യം കാല ഇമാൻ കഫാലിതങ്ങള് കൊടുത്ത മറുപടി യോ ജൂസു അത് ജാ ഈസാകും അതനുവദിക്കും പക്ഷെങ്കിൽ കുറച്ച് ഉണ്ട് അങ്ങനെ നമ്മൾ അതിനെ കൂട്ടിലിട്ട് നമ്മൾ ആണെങ്കിൽ നമ്മൾ ഗവനിക്കണം അതാ ലി അന്നുഹു അതിനെ ഒന്ന് ഗവനിക്കണം അപ്പൊ അതിന് സേഫ്റ്റായ രൂപത്തിലുള്ള സേഫായ രൂപത്തിലൂടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും കാരണം അതിനെ പിടിമൃഗങ്ങളൊന്നും പിടിക്കാൻ പറ്റൂല പൂച്ചകളൊക്കെ പിടിക്കൂലേ അപ്പൊ അങ്ങനെയുള്ള എന്റെ നല്ലൊരു കൂട് വേണ്ടിയിരുന്നു കൂടുണ്ടായാലും പോലെ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് തീറ്റ തേടി പോകാൻ കഴിയില്ല കാരണം അതിനെ ഹബു ചെയ്തു ബന്ദിയാക്കി അതാണ് കൽ ഹിമാരിയുർബത്തൂ ഒരു കഴുത നമ്മളെ വീട്ടിൽ ഒരു ഉണ്ട് ആ കൈതനെ കെട്ടിയിടപ്പെട്ട എങ്ങനെ ഉണ്ടാകും കെട്ടിയിട്ട് കെട്ടിയിട്ടങ്ങനെ ഉണ്ടാകും അപ്പൊ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താകും അത് പിന്നെ അതിന് തീറ്റ തേടാനും അപ്പോ അതൊന്നും കഴിയില്ലോ അപ്പൊ അതിന് തീറ്റ കൊടുക്കേണ്ടി വരും അപ്പം അങ്ങനെ തീറ്റകളൊക്കെ കൊടുത്ത് അതിനു വേണ്ട കൂടുകളൊക്കെ സംവിധാനിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ആകും എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ഇമം കഫ്ലി റദിയുല്ലോഹിന് പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഈ കിതാബിനും തെഹക്കീക്ക് എഴുതിയിട്ടുണ്ട് പണ്ഡിതന്മാർ അതിൻ്റെ തെഹക്കീക്കിൽ എഴുതി കൊടുത്തിട്ടുണ്ട് ഒന്നൂറുൽ മജ്മ ഷറഹ് മുഹദ്ബെന്ന് നോക്കുക ഒമ്പതാം വള്ളി നൂറ്റി അറുപത്തി ആറാമത്തെ പേജ് നാ കൊടുത്തത് ഏതായാലും ഷറഹ് മുഹദ്ബിലും ഈ മസാലയുണ്ട് എന്ന് തഹക്കീക്കലും പറയുന്നുണ്ട് വേറെ ഒരുപാട് സ്ഥലത്തുണ്ട് അപ്പം നമ്മൾ എൻ്റെ ഈ പറയുന്ന പക്ഷികളെ നമ്മൾ വളർത്തുന്നത് ഈ അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നത് അതുപോലെ പ്രാവിനെ തത്തയൊക്കെ വളർത്തുന്നതിൻ്റെ ആ ഒരു ശബ്ദം കേൾക്കാനും അതിൻ്റെ ആ അലങ്കാരം മത്സ്യങ്ങളൊരു അലങ്കാരം ഉണ്ടാവുമല്ലോ അതിൽ അതൊക്കെ കാണാനും വേണ്ടിയിട്ടാണ് അതിന് വേണ്ടിയിട്ട് തന്നെ അങ്ങനെ വളർത്താം എന്ന് തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് അസക്കാബ് തങ്ങള് തെർഷീഹ എന്ന് പറയുന്ന കിതാബിലും പറയുന്നുണ്ട് അതിൽ ഇതും കൂടെ കൂട്ടത്ത് എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് വളർത്തുന്നത് ലിസമ യസ്വാത്തിഹ അണ്ടോ അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി അവിടെയും കഫാലിമാമിനോട് ചോദിച്ചു എന്ന് തന്നെ കൊടുക്കുന്നു കഫാൽ കഫാലിമാമിനോട് ചോദ്യം പോകുന്നത് അപ്പൊ കഫാലിമാമിൻ്റെ അടുത്ത് അത് മുഴുവനും പോന്നു എന്ന മനസ്സിലാണത് ലിസമ യാസ്വാത്തിഹ അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി കാലിക്ക അതല്ലാത്ത കാരണത്തിനു ഏതൊക്കെ കാരണങ്ങളുണ്ട് ഇപ്പോൾ തത്തയാകുമ്പോൾ അതിൻ്റെ സംസാരം കേൾക്കലായിരിക്കും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രത്യേക എൻ്റെ മത്സ്യങ്ങളാകും അപ്പം അതിൻ്റെ അലങ്കാരങ്ങൾ കാണലായിരിക്കും അതാണ് വായിരിതായിരിക്കും അല്ലാത്ത കാരണത്തിന് വേണ്ടി എന്തായാലും വേണ്ടിയിട്ടില്ല അത് വേണ്ടിയിട്ടൊക്കെ ആയാലും അത് ഇതാകും തീറ്റ കൊടുക്കണം അതിന് കൂട് വേണം എന്നിട്ട് ഇത് പറഞ്ഞിട്ട് ഇന്തഹ ഇത് അറ്റമായത് മോഹനിയുണ്ടോ അപ്പൊ ഹത്തീബ് ഷർബീനും മോഹനീ മിത്താജിനും പറഞ്ഞിട്ടുണ്ട് ഇതാണ് മോഹനിയ മിതാജ് ഇതിലും പറയുന്നുണ്ട് അപ്പൊ ഹത്തീബ് ഷെർബീനും മോഹനീ മിതാജിനും പറയുന്നു മോഹനിയെന്നാണ് അസക്കാബ് തങ്ങൾ തർശീഹില് കൊടുത്തത് അപ്പോൾ ആയതുകൊണ്ട് തന്നെ ആകെ തുക പറയുകയാണെങ്കിൽ നമ്മൾ വീടിലിപ്പോൾ എത്രയോ വീടുകളിൽ പ്രാവനെ വളർത്തുന്നുണ്ട് തത്തയെ വളർത്തുന്നുണ്ട് അങ്ങനെ പല അലങ്കാര മത്സ്യങ്ങളും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള അതിൻ്റെ കിളികളും പക്ഷികളും ഒക്കെ വളർത്തുന്നുണ്ട് അപ്പോൾ എൻ്റെ ഷർ അടിസ്ഥാനത്തിലും ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഫത്വ അടിസ്ഥാനത്തിലും നോക്കുമ്പോൾ അതിന് തെറ്റില്ല കുഴപ്പമില്ല അത് വളർത്താം ജാ ഇസ് ആകും എന്നുള്ളത് തന്നെയാണ് അള്ളാഹ്ലും